കുറഞ്ഞ വിലയിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു മോഡൽ കൂടിയ സെവൻ സീറ്റർ വണ്ടി കേട്ടോ. സെവൻ സീറ്റർ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉത്തമ ഒരു പരിഹാരം തന്നെയാണ് ഈ ഒരു ട്രൈബർ എന്ന് പറഞ്ഞ വാഹനം. കാരണം മോഡൽ കൂടിയ വണ്ടിയായിരിക്കും, എന്നാൽ അതിനൊത്ത റേറ്റിലും വാഹനം ലഭിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിലുണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ആർ എക്സ് ടി ഓപ്ഷനിൽ വണ്ടിയാണ്. നല്ലൊരു സെവൻ സീറ്റർ വാഹനം. നിലവിൽ വാഹനത്തിന് വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏകദേശം ഒരു ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ പെട്രോളാണ്. ഏറെക്കുറെ ഒരു പതിനെട്ട് കിലോമീറ്ററുടെ മൈലേജ് ആവറേജ് കിട്ടുന്ന ഒരു വാഹനം തന്നെ. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുവാണെങ്കിലും എല്ലാവിധ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, ചെറിയൊരു ടച്ച് സ്ക്രീൻ ഇൻബിൽഡ് വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറയും ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ, പിന്നെ എ സി കാര്യങ്ങളൊക്കെ പക്കയാണ്. അതുപോലെ വെറും ഇരുപതിനായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള കമ്പനി സീറ്റ് കവർ കാര്യങ്ങൾ, പവർ വിൻഡോസും മിറർ അഡ്ജസ്റ്റ്മെന്റും സെൻട്രൽ ലോക്കും സർവീസ് ബുക്കും സ്പെയർ കീ എല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഒരു സെവൻ സീറ്റർ വാഹനം അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ക്വാളിറ്റി സെവൻ സീറ്റർ വാഹനം, അതൊരു വെറൈറ്റി കളറിൽ നിൽക്കുന്ന ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഏകദേശം ഫുൾ ഫിനാൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അഞ്ച് ലക്ഷം രൂപ വരെ I D B ഉള്ള പുത്തൻ ഇൻഷുറൻസും കസ്റ്റമർ നമുക്ക് ഈ വാഹനത്തിന് എടുത്തു തന്നിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ റേറ്റിലൊക്കെ സെവൻ സീറ്റർ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ് കേട്ടോ ട്രൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അതുപോലെ തന്നെ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ മെസ്സേജോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടുത്ത വണ്ടിയായിട്ട് കാണാം.